നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി പറയട്ടെ, നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോയൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമുക്ക് അശ്വതി നക്ഷത്രത്തിൻ്റെ അടുത്ത ആഴ്ചത്തെ ഫലം നോക്കാം. അടുത്ത ആഴ്ച എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പൊതുസ്ഥലങ്ങളിൽ അന്യരുമായി കലഹത്തിന് സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ പൊതുസ്ഥലത്ത് പോകുമ്പോൾ മറ്റുള്ളവരോട് ഇടപഴകുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പണമിടപാടുകളിൽ അധികം ശ്രദ്ധ പുലർത്തുക. പണം കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. പിതാവിന് രോഗാരിഷ്ടത കാണിക്കുന്നുണ്ട്. അനുകൂലമായി നിന്നിരുന്നവർ എതിർക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകും. നമ്മുടെ കൂടെ നിന്നവർ എതിർക്കുന്നൊരു അവസ്ഥയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണത്. വിവാഹം ആലോചിക്കുന്നവർക്ക്, ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം വിവാഹം ആലോചിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആലോചിച്ചാലും മതിയാകും. ആലോചിക്കുന്നവർക്കാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്തൊരാഴ്ച അശ്വതി നക്ഷത്രത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.